ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്ത നോട്ടിഫിക്കേഷനാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് RPFൻ്റെ കോൺസ്റ്റബിൾ ആൻഡ് SI പോസ്റ്റുകൾ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് റൂമേഴ്സ് പരന്ന നോട്ടിഫിക്കേഷനാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ കോൺസ്റ്റബിൾ SI. അപ്പോൾ ഏകദേശം ഒരു കൊല്ലം മുന്നേ തന്നെ RPFൻ്റെ കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കണ്ടതാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക, നാളെ സ്റ്റാർട്ടാവും. അപ്പോൾ RPFൻ്റെ കോൺസ്റ്റബിൾ ആൻഡ് SI രണ്ട് പോസ്റ്റാണ്, കോൺസ്റ്റബിളും SIയും. ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ 15/4, അതായത് നാളെ മുതൽ ആപ്ലിക്കേഷൻ തുടങ്ങും. 14 മെയ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ലെവൽ 6 ആണ് പേ സ്കെയിൽ സാലറി. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. 35,400 രൂപ ശമ്പളം കിട്ടും. 20 മുതൽ 28 പ്രായം വരുന്നത്. 452 വേക്കൻസിയാണ് ഓൾ ഇന്ത്യ. അത് RPF SI പോസ്റ്റാണ്. ഇനി കോൺസ്റ്റബിളിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ് വിജയിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. 21,700 രൂപ ശമ്പളം കിട്ടും. 18 മുതൽ 28 ഏജ് ലിമിറ്റ്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം 25 ഏജ് ലിമിറ്റ്, പക്ഷേ ഇപ്പോൾ 28 ആക്കിയിട്ടുണ്ട്. കാരണം കോവിഡിൻ്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമുക്ക് 3 വർഷം റിലാക്സേഷൻ ജനറൽക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. 18 മുതൽ 28 ജനറൽ. 4208 ഒഴിവുകളും വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം SIയിലേക്കും കോൺസ്റ്റബിളിലേക്കും കൂടിയിട്ട് 4660 വേക്കൻസിയാണെന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഏജും ക്വാളിഫിക്കേഷനും പോസ്റ്റ് സാലറി കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് കണക്കാക്കേണ്ടത് ജൂലൈ 1-ൻ്റെ അടിസ്ഥാനത്തിൽ. ജൂലൈ 1-ന് നേരത്തെ പറഞ്ഞ പ്രായത്തിൻ്റെ ഉള്ളിൽ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ SC ST OBCക്കാർക്ക് relaxation already ഉള്ളതാണ്. SC STക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷം ഏജിന് റിലാക്സേഷൻ വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി നിങ്ങൾ SC ST പെൺകുട്ടികളാണെങ്കിൽ SC ST കാൻഡിഡേറ്റ്സിലെ ബോയ്സിനും പിന്നെ ഏത് കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾക്കും 250 രൂപ ഫീസ് അടച്ചാൽ മതി. ബാക്കിയുള്ളവർ 500 രൂപ ഫീസ് അടയ്ക്കണമെന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി RPFൻ്റെ സംസാരങ്ങളൊന്നും വേണ്ട, നമുക്ക് നാളെ കറക്റ്റായിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങും. നാളെ മുതൽ അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സാം ഉണ്ടാവും, ഫിസിക്കൽ ഉണ്ടാവും, മെഡിക്കൽ ഉണ്ടാവും. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് കേന്ദ്ര സർക്കാർ ജോലിയാണ്, റെയിൽവേയിലാണ് ജോലി കിട്ടുക. റെയിൽവേയിൽ ജോലി കിട്ടിയാൽ നമുക്കറിയാം ഒരുപാട് അലവൻസുകളും കാര്യങ്ങളും കേരള ഗവൺമെൻറ് തരുന്നതിനേക്കാട്ടിലും അലവൻസും കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ഗവൺമെൻറ് തരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നാളെ മുതൽ ആപ്ലിക്കേഷൻ തുടങ്ങുന്നതാണ്. വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഫോർവേഡ് ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഡിഫൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ എത്രയും പെട്ടെന്ന് അയച്ചു കൊടുത്തോളൂ. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ കാണാം. ജയ് ഹിന്ദ്.